എല്ലാവർക്കും ദൈവാനുഗ്രഹപ്രദമായ ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഒരിക്കൽ ഒരു സ്ത്രീ തന്റെ ഛായാചിത്രം വരയ്ക്കാൻ പിക്കാസോവിനോട് ആവശ്യപ്പെട്ടു. അതിന് വലിയ ഒരു പ്രതിഫലവും വേണമായിരുന്നു. അവർ അത് നൽകാൻ തയ്യാറായി. 6 മാസം കൊണ്ട് പിക്കാസോ ചിത്രം പൂർത്തിയാക്കി. ഒടുവിൽ ആ ചിത്രം കാണാൻ അവരെത്തി. ചിത്രമെല്ലാം നന്നായിരിക്കുന്നു, എന്നാൽ മൂക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് ആ സ്ത്രീ പറഞ്ഞു. അത് ശരിയാക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. പിക്കാസോ സ്ത്രീയെയും പെയിന്റിങ്ങിനെയും മാറി മാറി നോക്കി. അവസാനം അദ്ദേഹം പറഞ്ഞു, സാധ്യമല്ല. അതെന്താണ് എന്ന് ആ സ്ത്രീ ചോദിച്ചു. ഞാൻ നിങ്ങൾക്ക് കൂടുതൽ പണം തരാം എന്നും പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, പണത്തിന്റെ പ്രശ്നമല്ല മാഡം, പെയിന്റിങ്ങിൽ മൂക്ക് എവിടെയാണെന്ന് എനിക്കറിയില്ല. പിക്കാസോ കണ്ടത് മുഖമാണ്, പക്ഷേ സ്ത്രീ കണ്ടത് ആ ചെറിയ മൂക്ക് മാത്രമാണ്. ചെറിയ പ്രശ്നങ്ങളിലേക്ക് മാത്രം നോക്കിയിരുന്നാൽ ആ പ്രശ്നങ്ങൾ നമ്മെ വലിച്ചുകൊണ്ടേയിരിക്കും. നല്ലതിലേക്ക് നോക്കുക, നമ്മുടെ പോസിറ്റിവിറ്റിയിലേക്ക് നോക്കുക. ആ പോസിറ്റിവിറ്റി കൊണ്ട് നമ്മുടെ ജീവിതങ്ങൾ നിറയും.